ഹായ് എൻ്റെ പേര് സുധിൻ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇത് നമ്മൾ പുതിയൊരു ചെയിൻലിങ്ങിൻ്റെ സൈറ്റിലാണ് വന്നിട്ടുള്ളത് ഇത് ചെയിലിങ് തലയുടെ ആണ് രണ്ടിഞ്ച് കള്ളികളൊക്കെ ഉള്ള പന്ത്രണ്ട് കേച്ചാണെങ്കിൽ നാലര ഹൈറ്റാണ് വരുന്നത് ഇത് ഒരു വീടിൻ്റെ സൈഡ് ഭാഗത്താണ് ചെയ്തിട്ടുള്ളത് ആ അപ്പർ ഭാഗത്തോട്ട് ഭയങ്കര താഴ്ച ആയതുകൊണ്ട് അത് കുട്ടികളൊന്നും ചളം വെക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രൊട്ടക്ഷനുള്ള രീതിയിലാണ് ഇത് കൊടുത്തിട്ടുള്ളത് ഇവിടെ ചെയ്തിട്ടുള്ള ജി പി ട്യൂബ് താലായിട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ വയലായിട്ട് ജി പി ട്യൂബിനെ പ്രൊവൈഡ് ചെയ്തിട്ട് അത് പെയിൻറ്റ് ചെയ്തതിനു ശേഷം അതിൻ്റെ മുകളിലാണ് നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുള്ളത് ഇത് എഫക്റ്റീവ്ലി നമുക്കൊരു അഞ്ചടി ഹൈറ്റ് കിട്ടുന്നുണ്ട് കാര്യം ഒരു അടിഭാഗത്ത് ഒരു വരി കട്ട കൊടുത്തത് കൊണ്ട് നമുക്ക് അഞ്ചടി ഹൈറ്റിലൊക്കെ ടോട്ടൽ കിട്ടുന്നുണ്ട് എല്ലാം നമ്മൾ കൃത്യമായിട്ട് കാലുകളെല്ലാം കല്ലിനകത്ത് ഉറപ്പിൻ്റെ അതിൻ്റെ മുകളിലാണ് നമ്മൾ വർക്ക് ചെയ്തിട്ടുള്ളത് ഈ ഒരു മെറ്റീരിയൽ ടാക്കയിൽ തന്നെ ഒരു വരുന്ന മെറ്റീരിയലാണ് രണ്ട് ഇഞ്ചാണ് ഇതിൻ്റെ കളിയകലം അതായത് അമ്പത് എം എം ആണ് കള്ളിയകലം വരുന്നുണ്ട് അതുപോലെ കമ്പിയുടെ വൺ എന്ന് പറയുന്നത് പന്ത്രണ്ട് ഗേറ്റ് ടു പോയിൻറ്റ് ഫൈവ് എം ഫിക്നെസ്സാണ് വരുന്നത് നേരത്തെ പറഞ്ഞ പോലെ നാലടി ഹൈറ്റും വരുന്നുണ്ട് മീറ്റർ വരുന്നത് റിമൈനിങ് ആയിട്ടുള്ള പോർഷൻസ് പോർഷൻസ് നമ്മൾ ഇതുപോലെ പൈപ്പ് അങ്ങനെ ാണ് ചെയ്തിട്ടുള്ളത് ഇതിൻ്റെ അടിഭാഗം വരുന്ന ഭാഗത്ത് നമ്മൾ എല്ലാത്തും കൊടുക്കുന്ന പോലെ രണ്ട് ലൈൻ വയർ കൊടുത്തിട്ടില്ല കാര്യം നമ്മൾ മുകളിൽ ഓൾറെഡി ഒരു ലൈൻ പൈപ്പ് കൊടുത്തതുകൊണ്ട് അടിഭാഗത്ത് മാത്രമാണ് ഒരു ലൈൻ വയറായിട്ട് പന്ത്രണ്ട് കെ ജി കൊടുത്തിട്ടുള്ളത് ബാക്കിയുള്ള പോർഷൻസിലൊന്നും നമ്മൾ വേറൊന്നും പ്രൊവൈഡ് ചെയ്തിട്ടില്ല എട്ടാണ് ഉപയോഗിച്ചിട്ടുള്ളത് പതിനാറ് കെ ജിൻ്റെ ടാറ്റയുടെ തന്നെ ജി എ വയറാണ് ഉപയോഗിച്ചിട്ടുള്ളത് എല്ലാം ഏറ്റവും പ്രീമിയം ക്വാളിറ്റിയിൽ കിട്ടുന്ന പ്രോഡക്റ്റുകൾ ഉപയോഗിച്ചാണ് നമ്മൾ ഈ ഫെൻസിങ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്